കലാലോകത്തെ തേടി ദുഃഖവാർത്ത. അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രമുഖ കാർട്ടൂണിസ്റ്റ് ഹരീഷ് ചന്ദ്ര ശുക്ലയാണ് അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് ജനുവരി ഒന്നാം തീയതിയാണ് ഹരീഷ് അന്തരിച്ചത്. കാക് എന്ന പേരിൽ പ്രസിദ്ധനായ പ്രിയ കാർട്ടൂണിസ്റ്റിന് എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ ഹരീഷ് ചന്ദ്ര ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കാർട്ടൂണിൻ്റെ ലോകത്തേക്ക് ചുവടുവെച്ചത്. യു പി സ്വദേശിയാണ്. പ്രിയ കലാകാരൻ്റെ അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.